മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം പത്രങ്ങളുടെ പ്രാധാന്യം ഇന്ന് എന്നതാണ്. ആദ്യം തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് നെപ്പോളിയൻ പറഞ്ഞ പ്രശസ്തമായ വാക്കുകളാണ്. "Press is the fifth power of the world" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പത്രമാണ് ലോകത്തെ അഞ്ചാമത്തെ പവർഫുള്ളായ, വളരെയധികം പവർഫുള്ളായതെന്ന്. ബാക്കി നാലെണ്ണം എന്റെ വിഷയം തെറ്റി മാറുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത്രയും ഉപകാരപ്രദമായ ഒരു വിഷയം തന്നെയാണല്ലോ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പത്രം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ വികസനവും ദോഷവും എല്ലാം നമുക്ക് മനുഷ്യർക്ക് അറിയാൻ കഴിയുന്ന ഒരു വലിയൊരു സ്രോതസ്സ് തന്നെയാണ് പത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പത്രത്തിന് കൂടുതൽ വാല്യൂ, കൂടുതൽ നമ്മൾ കൂടുതൽ നമ്മളുടെ കുറേ വാല്യൂ കൊടുത്തില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വികസനവും ഒന്നും നമ്മൾ മനുഷ്യർ അറിയുകയില്ല. നമുക്കറിയാമല്ലോ, ഏത് മുക്കിലും മൂലയിലും നടക്കുന്ന പല പ്രശ്നങ്ങളും പല രോഗങ്ങളും നമുക്ക് പത്രത്തിലൂടെ അറിയാൻ കഴിയുമെന്ന്. ടെലിവിഷനും റേഡിയോയും ഒക്കെ വരുന്നുണ്ട് എങ്കിലും പത്രം വായിക്കുന്ന ഒരു ഫീല് അത് വളരെയധികം നല്ലൊരു രസം തന്നെയാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ടെലിവിഷനും റേഡിയോയും ഒക്കെ വരുന്നതിന് മുമ്പും പത്രമൊക്കെ വളരെയധികം പ്രശസ്തമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കാലത്തോട്ട് വരുമ്പോൾ ഇപ്പോൾ ടെലിവിഷനാണല്ലോ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ പത്രം ഇപ്പോൾ അവഗണിച്ചു വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ 60-ന് വയസ്സ് കഴിഞ്ഞവർ മാത്രമേ ഇപ്പോൾ പത്രം വായിക്കുന്നുള്ളൂ. അവർക്ക് ഈ ടെക്നോളജിയെക്കുറിച്ച് കൂടുതൽ അറിവൊന്നും ലഭിക്കാത്തത് കൊണ്ടും മാത്രമാണ് അവരിപ്പോൾ പത്രങ്ങൾ ഇപ്പോഴും വായിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പല ഉപകാരങ്ങളും അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നമ്മൾക്ക് ഏത് കുട്ടികൾക്ക് പോലും വളരെയധികം ഉപകാരപ്രദമാകുന്ന പല കാര്യങ്ങളും പത്രത്തിലുണ്ടല്ലോ. കാരണം വിദ്യാഭ്യാസപരമായാലും വിദ്യാഭ്യാസപരമായി കുറേ പഠനം പഠിക്കാനും ഒക്കെ അതിനകത്തുണ്ട്. പഠിപ്പുര എന്നും പറഞ്ഞ് കുറേ നമുക്ക് കണക്കുകൾ ചെയ്യാനും നമുക്ക് പല കാര്യത്തിനായും പത്രങ്ങൾ ഉപയോഗിക്കാം. നമുക്ക് പല രോഗം, ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു വലിയ രോഗമുണ്ടായാൽ അതിനെ നമ്മൾ മുൻകൂട്ടി പറഞ്ഞ് നമ്മൾ അതിനെ നമുക്ക് അതിനെങ്ങനെ പ്രതിരോധിക്കാമെന്നൊക്കെ നമുക്ക് മുമ്പേ തയ്യാറാകാൻ കഴിയും, അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ. അപ്പോൾ പത്രമൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്നൊരു കാര്യം തന്നെയാണ്. ലോകത്തിലെ ഏത് കോണിലും നടക്കുന്ന കാര്യങ്ങൾ, എവിടെയൊക്കെ പ്രശ്നമുണ്ടോ, എവിടെയൊക്കെ ഇപ്പോൾ എവിടെയൊക്കെയെങ്കിലും ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ ആ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ പത്രത്തിലൂടെ അറിയാൻ കഴിയും. അതല്ല, നമ്മളിപ്പോൾ വളരെയധികം മഴക്കാലത്ത് കരണ്ടും ഇലക്ട്രിസിറ്റിയും കരണ്ടും ഒന്നും ഇല്ലാത്ത സമയത്ത് സ്കൂളുകൾ അവധിയാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ രാവിലെ നമുക്ക് പത്രത്തിലൂടെയൊക്കെ വായിക്കാൻ കഴിയും. അത്രയും വളരെയധികം ഉപകാരപ്രദമായ ഒരു സ്രോതസ്സ് തന്നെയാണല്ലോ പത്രം എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? പത്രത്തെ വളരെയധികം അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ മനുഷ്യർ ജീവിക്കുന്നത്. കാരണം ഇപ്പോൾ ടെക്നോളജി വളർന്നു, അതുകൊണ്ട് തന്നെ പത്രമൊന്നും ഇപ്പോൾ ആർക്കും വേണ്ട. നെപ്പോളിയൻ പറഞ്ഞ വാക്കുകൾ വളരെയധികം പ്രശസ്തമായ ഒന്നാണ്. അഞ്ചാമത്തെ ഏറ്റവും വലിയൊരു സ്രോതസ്സാണല്ലോ, ലോകത്തെ ഏറ്റവും വലിയൊരു സ്രോതസ്സാണല്ലോ പത്രം എന്നത്. അപ്പോൾ നമ്മൾ അതിനിങ്ങനെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വളരെയധികം മോശമായ ഒരു കാര്യമാണ്. നമ്മൾ പത്രം വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവും നമ്മുടെ വായനാശീലം നിന്ന് പോകാതിരിക്കുന്നതും ഒക്കെ പല കാര്യങ്ങളും നമുക്ക് പത്രത്തിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്രത്തെ ഇങ്ങനെ അവഗണിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്ക് വായനാശീലമോ അതിൽ നിന്ന് കിട്ടുന്ന കൂടുതൽ അറിവോ പല കാര്യങ്ങളും നമുക്ക് നഷ്ടമാകുന്നു. പക്ഷേ എങ്കിൽ ടെലിവിഷൻ അങ്ങനെയല്ല. നമുക്ക് കൂടുതൽ അറിവോ നമുക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയുമെങ്കിലും കൂടുതൽ അറിവൊന്നും നമുക്ക് കൊണ്ട് കിട്ടാൻ കഴിയില്ല. നമ്മൾ വായിച്ചറിയുമ്പോഴാണ് അതിൻ്റെ സുഖം നമുക്ക് ലഭിക്കുക. അപ്പോൾ പത്രത്തെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താതെ പണ്ടത്തെ ശീലം നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.